ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ ഇനി ഒരു പോരാട്ടം തന്നെയാണ് തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. അർജുനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം തന്നെയായിരിക്കും. ഇപ്പൊ തന്നെ പിങ്കിയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള പല തന്ത്രങ്ങളും നമ്മൾ നയന മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൽ നിന്നെല്ലാം നയനയ്ക്ക് തിരിച്ച് വലിയ വലിയ പണികൾ കൊടുക്കാൻ വേണ്ടിയിട്ടും പിങ്കി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ സത്യങ്ങളൊന്നും അറിയാത്ത നന്ദ ഇപ്പോഴും നയനെ കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. പിങ്കിയും അർജുനെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നയനയുടെ ശ്രമങ്ങളാണ് എന്നാണ് പിങ്കി നന്ദ ഇപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനെല്ലാം ഒരു ഫുൾ സ്റ്റോപ്പ് ആയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഇന്നത്തെ എപ്പിസോഡിൽ നടക്കുന്ന സംഭവങ്ങൾ. കൂടാതെ പിങ്കിയുടെയും അർജുൻ്റെയൊക്കെ ജീവിതം തന്നെ മാറി മറിയാൻ പോകുന്ന ഒരു ദിവസവും കൂടിയാണ് ഇന്ന്. ഇന്നത്തെ എപ്പിസോഡോടുകൂടി തന്നെ നയനയ്ക്ക് ഒരു ചെക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, എന്താണ് ഇന്നത്തെ ഹിന്ദിവരത്തിലെ പ്രധാന പ്രശ്നം അല്ലെങ്കിൽ പ്രധാന സംഭവം എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ നന്ദ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നയന കാണിച്ച ആ ഒരു കാര്യത്തിൽ ഒട്ടും ഇഷ്ടപ്പെടാതെ മോഹിനിയും പവിത്രയൊക്കെ കൂടി ലക്ഷ്മിയോട് വന്ന് പരാതി പറയുകയും അതിൻ്റെ പേരിൽ നയനെ ഉപദേ ഉപദേശിക്കാൻ വേണ്ടിയിട്ടാണ് ലക്ഷ്മി ശ്രമി ശ്രമിക്കുന്നത്. അവസാനം നയന തന്നെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു തെറ്റുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാം എന്ന് നയന പറഞ്ഞിട്ട് പോയി. അപ്പോൾ ലക്ഷ്മിയുടെ മനസ്സിൽ ആ കണ്ടോ പാവം കുട്ടി എന്തെങ്കിലുമൊക്കെ അറിയാതെ തെറ്റുകൾ ചെയ്യും, എന്നിട്ട് അത് തെറ്റാണെന്ന് അറിയുമ്പോഴത്തേക്കും തിരിച്ച് സോറി പറഞ്ഞത് തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കും എന്നൊക്കെ ലക്ഷ്മി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം നയനയുടെ ഒരു അടവുകളാണ്, അർജുനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള നയനയുടെ തന്ത്രങ്ങളാണ് എന്നുള്ളൊരു കാര്യം ഇതുവരെ ഇന്ദിവരത്തിലുള്ള ആരും മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നന്ദ ഗൗതം പറഞ്ഞതുപോലെ പതിനൊന്ന് മണിയാകുമ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പുറത്ത് കറങ്ങാൻ പോകാം എന്നൊക്കെ ഗൗതം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഇത് നന്ദ പുറപ്പെട്ട് എല്ലാ എക്സാമും എല്ലാം എല്ലാം കഴിഞ്ഞ് ഇറങ്ങി വരുമായിരുന്നു. അപ്പോൾ ഗൗതമിനെ കാണാത്തത് കൊണ്ട് തന്നെ ഗൗതമിനെ വിളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോൾ നന്ദയുടെ ആ ഒരു പ്രൊഫസർ വരികയും, പിങ്കി പറഞ്ഞതുപോലെ ആ പ്രൊഫസർ വരികയും എന്നിട്ട് നന്ദയെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും, എന്നിട്ട് നീ ഇത്ര പെട്ടെന്ന് പ്രാക്ടിക്കൽ സെഷൻ കഴിഞ്ഞ് വന്നു? അതെ സാർ ഞാൻ വന്നു, എനിക്ക് അത്യാവശ്യമായിട്ട് ഞാൻ എല്ലാം അറ്റൻഡ് ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ ഒരിക്കലും നീ അറ്റൻഡ് ചെയ്തിട്ടില്ല, നീ മനഃപൂർവ്വം ഇവിടെ എന്തെങ്കിലും അത്യാവശ്യത്തിന് പോകാൻ വേണ്ടിയിട്ട് നീ അത് പകുതിക്ക് വെച്ചിട്ട് ഇട്ടിട്ട് വന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദയെ കുറ്റപ്പെടുത്തുകയും എത്ര പറഞ്ഞിട്ടും നന്ദ പറയുന്നത് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പ്രൊഫസർ തയ്യാറായില്ല. അവസാനം നിനക്ക് ഞാനൊരു ക്ലാസ് എടുത്തു തരാൻ വേണ്ടിയിട്ട് പോവാണ്, നീ ഇന്ന് ഒരു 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 സർജറി ഉണ്ട്, അപ്പൊ അത് നീ അറ്റൻഡ് ചെയ്യണമെന്നും എന്നിട്ട് ആ സർജറി കഴിഞ്ഞ് പേഷ്യന്റിന് ബോധം വരുന്നത് വരെ നീ അവിടെ ഉണ്ടായിരിക്കണം, എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നീ വരാവൂ എന്ന് പറഞ്ഞേൽപ്പിച്ചിട്ട് നന്ദയുടെ നിന്ന് നിർബന്ധപ്രകാരം ആ ഫോൺ പിടിച്ചു വാങ്ങിച്ചിട്ട് നന്ദ അങ്ങ് പറഞ്ഞയക്കുവാണ്. നന്ദ പോയതിന് പിന്നാലെ തന്നെ ഗൗതം ഒരുപാട് വട്ടം, അപ്പോൾ ഗൗതമാണെങ്കിൽ എത്രയും പെട്ടെന്ന് പോകാം, അവിടെ തന്റെ ഡി ജി പിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ പെർമിഷനോട് കൂടി വന്ന നന്ദയും ഔട്ടിങ്ങിനൊക്കെ കൊണ്ടുപോയിട്ട് തിരിച്ച് തനിക്ക് ഡ്യൂട്ടിക്ക് കയറാമെന്ന് ഒരു ധാരണയിൽ ഗൗതം വന്നതാണ്. ഗൗതം ഒരുപാട് വട്ടം വിളിക്കുന്നുണ്ട്, പക്ഷെ അവിടെ കോൾ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു നന്ദ നന്ദ തയ്യാറായില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗൗതം ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല നന്ദയുടെ ഫോൺ പ്രൊഫസറിന്റെ കയ്യിലാണെന്നും പ്രൊഫസർ ഫോൺ പിടിച്ചു പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നുള്ള ഒരു സത്യം ഗൗതം അറിഞ്ഞില്ല. അറിയാതെ തന്നെ ഗൗതം ഒരുപാട് വട്ടം നന്ദയെ വിളിക്കുകയും അങ്ങനെ കുറേ വട്ടം വിളിച്ചിട്ടും കോൾ എടുക്ക കോൾ എടുക്കാത്ത കോൾ എടുക്കാത്തത് കൊണ്ട് സങ്കടത്തോടു കൂടി ഗൗതം ഗൗതമിന്റെ ദേഷ്യം വന്നു. കാരണം എനിക്ക് A D G P permission തന്നിട്ട് മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ച് കയറണമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ അയച്ചത്. ഇനിയിപ്പോൾ ഇവളെ കാത്തു നിന്ന് കഴിഞ്ഞാൽ എനിക്ക് അവിടെ നിന്നും വഴക്ക് കിട്ടും, എനിക്കിനിയിപ്പോൾ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് ഇന്നത്തെ എല്ലാം ക്യാൻസൽ ചെയ്ത് ഞാൻ തിരിച്ച് ജോലി ഇത് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെയാണ് ഗൗതം വണ്ടി എടുത്തുകൊണ്ട് പോയത്. വണ്ടി പോ എടുത്തുകൊണ്ട് പോയതിന്റെ പിന്നാലെ തന്നെ നന്ദ വന്നു. എന്നിട്ട് പ്രൊഫസറിനെ കണ്ടു. പ്രൊഫസറിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഫോൺ മേടിച്ചു. എൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫോൺ വാങ്ങിച്ചത്. തിരിച്ച് പുറത്തിറങ്ങി നന്ദ നോക്കുമ്പോഴത്തേക്കും ഇരുപത്തിയേഴ് മിസ് കോൾ ഗൗതമിൻ്റെത്. അപ്പൊ സങ്കടത്തോടു കൂടി നന്ദ തിരിച്ച് ആ ഒരു ഫോണിൽ തിരിച്ച് ഗൗതമിനെ വിളിക്കുകയും എന്നാൽ നന്ദയുടെ കോള് കണ്ട ഉടനെ തന്നെ ഗൗതം കോള് കട്ട് ചെയ്ത് വിടുവാണ്. എന്താണ് അവിടെ നടന്നത് അല്ലെങ്കിൽ എന്താണ് സത്യാവസ്ഥയെന്നും നന്ദ പറയുന്നത് കേൾക്കാനോ ഒന്നും ഗൗതം തയ്യാറാവാതെ കോൾ എടുക്കാനും പോലും കൂട്ടാക്കാതെ കോള് കട്ടാക്കി കട്ടാക്കി വിടുവാണ്. അപ്പൊ നന്ദയ്ക്ക് മനസ്സിലായി ഗൗതം ഭയങ്കര ദേഷ്യത്തിലാണ്. അങ്ങനെ സങ്കടത്തോടു കൂടി തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അങ്ങനെ എന്നാൽ ഈ ഒരു സമയത്ത് അവിടെ നയന പിങ്കിയെ പുറത്താക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ള കാര്യം നന്ദയ്ക്ക് അറിയത്തില്ലായിരുന്നു. അവിടെ ഗൗതം സോറി നമ്മുടെ അർജുൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് വരികയും ലക്ഷ്മി വിഭവങ്ങൾ ഒരുക്കി വെച്ചത് കണ്ടിട്ട് സന്തോഷത്തോടു കൂടി ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കുവാണ്. ഈ സമയത്ത് അമ്മായിയും എൻ്റെ അമ്മയെ പോലെ അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അർജുൻ സംസാരിക്കുന്നത് കേട്ടപ്പോൾ തൻ്റെ എൻ്റെ മകനാണെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണോ ഉപദേശിക്കുന്നത് അതുപോലെ അർജുനോട് കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് അർജുനോട് ആദ്യം തന്നെ പറയുവാണ്, ഞാനൊരു കാര്യം പറയാം, നീ എന്നെ അമ്മയെ പോലെയല്ലേ കരുതുന്നതെന്ന് പറഞ്ഞത്, അപ്പൊ ഞാൻ പറയുന്ന കാര്യം നീ കേൾക്കണം. ആ അമ്മായി പറയും എന്താ എന്ന് വെച്ചാൽ അമ്മായി പറഞ്ഞു. ഉടനെ തന്നെ പറഞ്ഞു, നീ നയനയുമായിട്ടുള്ള ആ ഒരു ചങ്ങാത്തം കുറച്ച് കുറയ്ക്കണം, അത് പിങ്കി എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് വേറെ പ്രശ്നമാവത്തില്ലേ എന്നൊക്കെ പറയുമ്പോഴാണ് അവിടെ അർജുൻ പറഞ്ഞത്, അമ്മായി പറഞ്ഞ ഈ കാര്യത്തോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല, അമ്മായി പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കേൾക്കാനും തയ്യാറല്ല, ഞാൻ അത്രയ്ക്കും എന്നെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഉപേക്ഷിക്കാനായിട്ട് തയ്യാറായി അവിടെ പിങ്കി നിന്നതാണ്, എന്നെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടാൻ വരെ പിങ്കി തയ്യാറായതാണ്. അങ്ങനെ എന്നെ ഒരു ആ ആ ദിവസമാണ് പിങ്കി എന്നെ കൊന്നത്, ഞാൻ മരിച്ച ദിവസമായിരുന്നു അന്ന്. ആ ഒരു മരിച്ച ആ ഒരു എന്നിൽ നിന്നും ഒരു ഉയർത്തെഴുന്നേൽപ്പ് തന്നെയായിരുന്നു നയന വന്നപ്പോൾ. നയനയുടെ വരവോടുകൂടിയാണ് ഞാൻ കുറച്ചെങ്കിലും സന്തോഷിക്കാൻ തുടങ്ങിയത്, കുറച്ചെങ്കിലും ചിരിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ നയനയും ഞാനും പണ്ട് തൊട്ടേ ഉള്ള ഒരു കൂട്ടാണ്, ഞങ്ങൾ കളിച്ച് ചിരിച്ച് വളർന്നതാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പറഞ്ഞാലും നയനയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് വിടാനോ അല്ലെങ്കിൽ നയനെ പിങ്കിക്ക് വേണ്ടിയിട്ട് ഉപേക്ഷിക്കാനോ ഞാൻ തയ്യാറല്ല എന്ന് ലക്ഷ്മിയുടെ മുഖത്തടിച്ച് അവിടെ അർജുൻ പറയുകയും ഇത് ഈ ഒരു സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നയന വരുന്നത്. നയന വന്ന ഉടനെ തന്നെ എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് അർജുന്റെ പ്ലേറ്റിൽ ചോറിന്റെ കൂടെ കുറച്ച് ചോറും കറിയൊക്കെ ഇട്ട് നയന കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയും എന്നിട്ട് അർജുനും അത് വാരി കൊടുക്കുവാണ്. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ ലക്ഷ്മി നിൽക്കുവാണ്. ഈ ഒരു കാര്യം ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും ആഹാരം വാരി കൊടുക്കുന്നത് ആരും കാണാതെ പവിത്രയും മോഹിനിയും കൂടി ചേർന്നിട്ട് ഫോട്ടോ ഷൂട്ട് ചെയ്യും കൂടി ചെയ്യുകയാണ്. അങ്ങനെ അവിടെ ആ ഒരു സംഭവ സംഭവങ്ങളൊക്കെ നടന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ അർജുൻ സുഖ ഉറക്കത്തിലാണ്, പിങ്കിയും ഉറക്കത്തിലായിരിക്കും. അപ്പൊ നയന പോകുന്നത് വഴിക്ക് പതുക്കെ അർജുനെ തട്ടി വിളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും അങ്ങനെ രണ്ടു മൂന്ന് വട്ടം കതകിൽ തട്ടുമ്പോൾ തുറ വന്ന് തുറക്കുന്നത് പിങ്കിയാണ്. എന്നിട്ട് നയനയുടെ ഈ ഒരു പ്രവൃത്തിയെ ചോദ്യം ചെയ്തുകൊണ്ട് പിങ്കി ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും അതിന് നല്ല മറുപടി നയന കൊടുക്കുകയും അവസാനം അർജുനെ വിളിച്ചുണർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്നും വിളിച്ചുണർത്തിയോണ്ടേ ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുമ്പോൾ നീ എന്റെ റൂമിൽ കയറണ്ട, ഇത് എന്റെ റൂമാണെന്നും എന്റെ പെർമിഷൻ ഇല്ലാതെ നീ കയറണ്ട, എനിക്കത് ഇഷ്ടമില്ല. അപ്പൊ വാശിയായ നയന പിങ്കിയെ ധിക്കരിച്ചുകൊണ്ട് റൂമിനകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും അങ്ങനെ അവിടെ വലിയൊരു അടിയാവുകയാണ്. അങ്ങനെ നയനെ തടയാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിക്കുന്നുണ്ട്. പിങ്കിയെ പിടിച്ച് തള്ളി അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് നയനെ ശ്രമിക്കുകയാണ്. അങ്ങനെ വലിയൊരു വഴക്ക് തന്നെ അവിടെ സംഭവിച്ചു. ഈ ശബ്ദം കേട്ടുകൊണ്ടാണ് അർജുൻ പുറ അക പുറത്തോട്ട് ഇറങ്ങി വരുന്നത്. എന്നിട്ട് അർജുൻ വന്നോട്ടനെ തന്നെ ഇവിടെ എന്താ ഇവിടെ എന്താ ചന്തയാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്താ സംഭവം, എന്താ നയന നീയും വീണ്ടും തുടങ്ങിയോ, നീ അവളെ പോലെ ആയി തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് അവിടെ എന്നെ പിങ്കിയാണ് തടഞ്ഞത്. എന്താ പിങ്കി, നിനക്ക് എന്താ കാര്യം, അല്ലെങ്കിൽ എന്നെ കാണാൻ വരുന്നവരെ അകത്തോട്ട് വിടണ്ട, അല്ലെങ്കിൽ എന്നെ എനിക്ക് ഞാൻ ആരെ കാണണം കാണണ്ട എന്നൊക്കെ നീയാണ് തീരുമാനിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ അർജുൻ നല്ല മറുപടി തന്നെ പിങ്കിക്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ എനിക്ക് നയന റൂമിനകത്തോട്ട് കയറുന്നതോ കാണുന്നതോ എനിക്ക് ഇഷ്ടമല്ല എന്ന് തീർത്ത് തന്നെ പിങ്കി പറഞ്ഞു. അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നയനയുടെ പ്രവൃത്തി ഒട്ടും ശരിയല്ല. അവിടെ പിങ്കിയെയും അർജുനും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴും അവിടെ പിങ്കിയെ പുറന്തള്ളിക്കൊണ്ട് അർജുനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് നയന ശ്രമിക്കുന്നത്. ഈ ഒരു കാര്യം അർജുനും അറിയത്തില്ല. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നന്ദ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? ഇനി നയനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അർജുനെ വിട്ടുകൊടുക്കാതെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പിങ്കിക്ക് കൂട്ടായിട്ട് നന്ദയും ഒത്തുചേരുമോ? അതിനുള്ള സാധ്യതകളുണ്ട്. അതുമാത്രമല്ല ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക ഇന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ.